ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ഈ പാട്ട് കൊണ്ട് തുടങ്ങാനുള്ള റീസൺ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു വൃത്തികെട്ട സ്വഭാവത്തിന്റെ, അല്പം പോലും മനസ്സാക്ഷിയില്ലാത്ത, അല്പം പോലും ഉമ്മയെന്നോ ഉപ്പയെന്നോ തിരിച്ചറിയാൻ കഴിവില്ലാത്ത ഒരു വ്യക്തിയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളോടും പറയാനുമുള്ളത്. ശിവന്റെ പിന്നാലെ എത്ര ആൾക്കാരാണോ പോയിട്ടുള്ളത്, അവരൊക്കെ ഒരു നിമിഷമെങ്കിലും നിങ്ങൾ ചിന്തിച്ച് നോക്കണം, ഇവന്റെ പിന്നാലെ ഞാൻ പോയത് ശരിയാണോ എന്ന് ചിന്തിച്ച് പോകണം. അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. നമ്മളൊക്കെ പതിവ് പോലെ വിളിക്കാറുള്ള ഒരു പേരാണ് arif hussain എന്ന് പറയുന്ന ആ വ്യക്തി. ആ വ്യക്തി ഉമ്മ മരണപ്പെടുന്ന സമയത്തൊരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും ചെയ്യണമെന്ന് കരുതിയതാണ്. പിന്നീട് വീണ്ടും ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിനെ തന്നെ ടാഗ് ചെയ്തിട്ട്, അതായത് ആദ്യം അവൻ പോസ്റ്റ് ഇട്ട സമയത്ത് കുറേ ഉസ്താദന്മാരൊക്കെ റിയാക്ട് ചെയ്ത് വീഡിയോ ചെയ്തു, ഉമ്മാന്റെ വിഷയത്തിൽ അല്പം പോലും കരുണയില്ലാത്ത ഒരു വ്യക്തിയാണെന്നിങ്ങനെ പറഞ്ഞിട്ട്. അതായത് വിഷയം എന്താണെന്ന് വെച്ചാൽ ഉമ്മ മരണപ്പെട്ടു പോയി. ഉമ്മ മരിച്ചപ്പോൾ ഇവന്റെ ഒരു പോസ്റ്റാണ്, ആ പോസ്റ്റിൽ ഉണ്ടായിരുന്ന വാക്കുകളൊക്കെ ഇത് അത്തരത്തിലുള്ള വാക്കുകളായിരുന്നു. അതിനെതിരെ ഉസ്താദന്മാരൊക്കെ റിയാക്ട് ചെയ്ത് വീഡിയോ ചെയ്തപ്പോൾ, അല്ലെങ്കിൽ പൊതുസമൂഹം മൊത്തമായിട്ടും അതിനെ വീഡിയോ ചെയ്ത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇവൻ വീണ്ടും ഒരു പോസ്റ്റ് ഇടുകയാണ്. അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സി, ആദ്യം നമുക്ക് അവൻ ആദ്യം ഇട്ട ഒരു പോസ്റ്റ് ഉണ്ട് കേട്ടോ. സി, ആ പോസ്റ്റ് നമുക്ക് ആദ്യം നോക്കാം. എന്താണ് അവൻ ആദ്യമായിട്ട് ഉമ്മ മരണപ്പെട്ട സമയത്ത് അവൻ പറഞ്ഞിട്ടുണ്ടാവുക? ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ഉമ്മ മരിച്ചു കഴിഞ്ഞാൽ ഇനി ഈശ്വരവാദിയല്ല, എത്ര വലിയൊരു സമൂഹത്തിൽ അല്ലെങ്കിൽ എങ്ങനത്തെ ഒരു സമൂഹത്തിലുണ്ടായ ആളാണെങ്കിൽ പോലും അവൻ ഒരു നിമിഷം നിശബ്ദനായി നിൽക്കും. അല്ലെങ്കിൽ ചില ദിവസങ്ങൾ അവന് ആ ഒരു ഷോക്കിൽ നിന്നും മാറാൻ അല്പം സമയം വേണം, അല്ലേ? ഇനിയിപ്പോൾ ഉമ്മ എത്ര നമ്മളെ തെറി പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്ത് പറഞ്ഞിട്ടോ നമ്മളെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ പോലും അവൻ അല്പസമയമെങ്കിലും നിശബ്ദനായിരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഉമ്മാന്റെ വാല്യൂ തിരിച്ചറിഞ്ഞ ആളാണെന്നുണ്ടെങ്കിൽ അവന് ചിലപ്പോൾ മാസങ്ങൾ വേണ്ടി വരും, വർഷങ്ങൾ വേണ്ടി വരും, ചിലപ്പോൾ അവനത് റിക്കവറി ആവാൻ പോലും കഴിയാത്ത വിധമായിരിക്കും അവന്റെ അവസ്ഥ. ഇത് ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞതാണ് കേട്ടോ, ഇരിക്കട്ടെ. സി, അവൻ ആദ്യം ഇട്ട ഒരു പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. ഉമ്മ മരണപ്പെടുന്ന ആ സമയത്ത്, ഉമ്മ മരിച്ചു, ഹൂറന്മാർക്ക് വേണ്ടി സ്വന്തം മകനെ വരെ തള്ളിപ്പറഞ്ഞ എന്റെ ജിഹാദി ഉമ്മ ഹൂറന്മാരില്ലാത്ത ലോകത്തേക്ക് പോയി, ആദരാഞ്ജലികൾ. അതായത് ഇവൻ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അല്പം ചിന്തിക്കണം, അല്പം സൂക്ഷിക്കണം. ഇവനെ സ്വന്തം ഉമ്മാന്റെ വാല്യൂ പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഇവൻ ഈ സമൂഹത്തിലൂടെ എന്തൊക്കെയാണ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. ഇവന് തൻ്റെ സ്വന്തം ഉമ്മയുടെ വയറ്റിൻ്റെ അകത്ത് കിടന്ന ആ വാല്യൂ പോലും ഇവൻ ഇല്ലായ്മയായി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മനസ്സിലാക്കുക. വെറുതെ ഇല്ലാതെ ഇവൻ്റെ പിന്നാലെ പോയി നിങ്ങൾ എന്തിനാണ് സമയം കളയുന്നത്? അവൻ അതിനുശേഷം ഈ പോസ്റ്റ് ഇട്ടതിന് ശേഷം കുറേ ആൾക്കാരൊക്കെ റിയാക്ട് ചെയ്ത് വീഡിയോ ചെയ്തു അല്ലേ? അപ്പോൾ അതിനുശേഷം ഇവൻ വീണ്ടും ഒരു പോസ്റ്റ് ഇടുകയാണ്, പോസ്റ്റ് പിൻവലിക്കില്ല, മാപ്പ് പറയാനല്ല, എന്ത് വ്യക്തമാക്കാനും എൻ്റെ ഉമ്മയുടെ മരണവാർത്ത അറിയിച്ചുകൊണ്ട് ഞാൻ ഇട്ട പോസ്റ്റ് കണ്ടു. അതായത് ഇവൻ ഇട്ട ആ പോസ്റ്റ് കണ്ടിട്ട് ആ പോസ്റ്റിനെ ആരും പിൻവലിക്കില്ല, അതായത് ഉമ്മയുടെ മരണവാർത്ത അറിയിച്ചതാണെന്നാണ് ഇവൻ പറയുന്നത്. എന്നെ സദാചാരവും സ്നേഹവും പഠിപ്പിക്കാൻ വരുന്നവരോട്, അതായത് ഉമ്മാനെ കുറിച്ചിട്ട് ഉമ്മാൻ്റെ വാല്യൂം ഇതൊക്കെ പഠിപ്പിച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നവരോടാണ് അവൻ പറയുന്നുള്ളത്. എന്താണെന്നറിയോ? ആ പോസ്റ്റ് ഒരു വാക്കും ഞാൻ ബോധപൂർവമായതോടെ കൃത്യമായ ഉദ്ദേശത്തോടു കൂടി കുറിച്ചതാണ്. ബോധമുണ്ടായിട്ട് തന്നെയാണ് ഇവൻ പോസ്റ്റിൽ അതുപോലെ എഴുതിയിട്ടിട്ടത്. അത് പിൻവലിക്കില്ല എന്നാണ് ഇവനോട് പറഞ്ഞു വരുന്നുള്ളത്. അതിലൊരു വരി പോലും പിൻവലിക്കുന്നില്ല, ഖേദിക്കുന്നുമില്ല എന്നാണ് ഇവൻ്റെ പോസ്റ്റ്. ഇനി നിങ്ങൾ പറ, ഇവനെയൊക്കെ ഈ സമൂഹം പുറത്ത് നടന്നിട്ട് അല്ലെങ്കിൽ ഇവനെയൊക്കെ വലിയ ആളാക്കി മാറ്റി നിർത്തിയിട്ട് എന്താണ് കാര്യം? സ്വന്തം ഉമ്മയുടെ ഉപ്പയുടെ വാല്യൂ അറിയാത്ത ഇവനെപ്പോലെയുള്ളവരെ എന്തിനാണ് വെച്ച് പൊറപ്പിക്കുന്നത്? കുറേ ആൾക്കാരില്ല കേട്ടോ, കുറേ ആൾക്കാർ ഇവനെ പിൻപറ്റുന്നുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ചില ആൾക്കാർ ഇവനെ പിൻപറ്റാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ചില ആൾക്കാർ, ഇവൻ എന്ത് തെറ്റ് ചെയ്താലും അത് ശരിയാണെന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള ചില ആൾക്കാർ, ഇവരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിശ്വരവാദിയല്ല, ഇനി ഏത് മരക്കൊമ്പനായാലും ഉമ്മയുടെ വാല്യൂ അറിയാത്ത ആൾക്കാരുണ്ടാവോ ഈ ലോകത്ത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരികിലേക്ക് ഒരു സ്വഹാബി കടന്നു വരികയാണ്. വന്ന് ചോദിക്കുകയാണ്, നബിയെ, എനിക്ക് ഏറെ കടപ്പാടുള്ളത് ആരോടാണ് നബിയെ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ഒരു മറുപടിയുണ്ട്. അത് ഉമ്മയോട് എന്നാണ് ആദ്യം പറഞ്ഞത്. ആ സ്വഹാബി വീണ്ടും ചോദിക്കുകയാണ് രണ്ടാമത്തെ തവണ, അല്ല പിന്നെ ആരോടാണ് നബിയെ? ഈ രണ്ടാമത്തെ തവണ ചോദിക്കുന്ന സമയത്തും അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത് ഉമ്മുക്ക, നിൻ്റെ ഉമ്മയോടാണ്. ഓക്കെ, വീണ്ടും ചോദിക്കുകയാണ് സ്വഹാബി, മൂന്നാമത് ആരായിരിക്കും എന്നുള്ള ഒരു ബോധ്യം കൊണ്ട് ചോദിച്ചതാണ്, മൂന്നാമതാരാണ്? ഈ മൂന്ന് പ്രാവശ്യം ചോദിക്കുമ്പോഴും ഉമ്മുക്ക, നിൻ്റെ ഉമ്മയോടെന്നാണ് അവിടെ മറുപടി പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ചോദിക്കുമ്പോഴാണ് അബൂക്ക നിൻ്റെ വാപ്പയോടെന്നാണ് അവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചത്. അത്രയും വാല്യൂ ഉള്ള ആ ഉമ്മയാണ് ഇവന് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇവന് ഇസ്ലാമിനെ താഴ്ത്താനും ഇസ്ലാമിനെ തകർക്കാനും ഇസ്ലാമിൻ്റെ കുറവുകളെ പറയാനും, ഇസ്ലാമിൽ ഒരു കുറവും ഇല്ല കേട്ടോ. ഇവൻ കുറവുകൾ ഉണ്ടാക്കിയിട്ട് പറയുന്നതാണ്, അതും പോയിന്റ് ചെയ്യണോട്ട്. അപ്പോൾ ഇവന് ഇസ്ലാമിനെ അങ്ങ് ഇല്ലാതാക്കാനും അള്ളാഹു എന്നുള്ളത് ഇല്ല, അല്ലെങ്കിൽ ബാങ്കിനെ കളിയാക്കിക്കൊണ്ടും അള്ളാഹുവിനെ കളിയാക്കിക്കൊണ്ടും പിന്നെ ഇങ്ങനെയുള്ള ഒരു ഹാലായിട്ട് ഒരു മൂഡായിട്ട് പോകുന്ന ആളാണ് ഈ ഒരു വ്യക്തി. അപ്പോൾ ഏതായിട്ടും ഞാൻ പറഞ്ഞത് ഈ ഒരു കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു സ്റ്റോറി പറഞ്ഞത്. കാണുന്ന ആൾക്കാരിൽ ഒരാളെങ്കിലും ഈ വീഡിയോ കണ്ട് അവൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിർത്തിവെക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ ആ ഒരു സ്റ്റോറി പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ ഇവന് നിങ്ങൾ കൊടുക്കുന്ന മറുപടി എന്താണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. ഓക്കെ, ഇൻഷാ അല്ലാഹ് നമുക്ക് കമൻറ്റ് ബോക്സിലൂടെ നോക്കാം. പിന്നെ നമ്മുടെ സുഹ്രി ഉസ്താദ്, അത് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് ഈ ഒരു പോസ്റ്റ് ആദ്യ സമയത്ത് പോസ്റ്റ് ഇട്ട സമയത്ത് തന്നെ അദ്ദേഹം റിയാക്ട് ചെയ്ത ഒരു വീഡിയോ ആണ്. ഒന്ന് ജസ്റ്റ് ഞാൻ കേൾപ്പിച്ചു തരാം, ജസ്റ്റ് കണ്ടു നോക്കിയാൽ മതി. എവിടെയാണത്? പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക.
Welcome to Rock Light.
Bluetooth mode.
Bluetooth on ചെയ്യാൻ മറന്നു പോയതാണ്.
Connected.
Okay,
Arif ഹുസൈന്റെ post കണ്ട നമ്മൾ പടച്ചവന് നന്ദി പറയേണ്ട നിമിഷം ഇത്തരത്തിലുള്ള ചില പോസ്റ്റുകൾ കാണുമ്പോഴാണ്. പടച്ചവൻ ഇവനെ പോലെ ഒന്നും നമ്മളെ ആക്കിയില്ലെന്ന് ആലോചിക്കുമ്പോഴാണ്. ഇവന്റെ ഒന്നും മനോഭാവത്തെ നമ്മളൊന്നും ആക്കിയില്ലെന്ന്. അതായത് 10 മാസം വയറ്റിൽ ചുമന്ന ഉമ്മ മരണപ്പെടുമ്പം ഒരു നിരീശ്വരവാദി അല്ല, നിരീശ്വരവാദി എന്ന ലേബൽ ജീവിക്കുന്ന യുക്തിവാദി മോർച്ചക്കാരനായ ആരിഫ് ഹുസൈന്റെ പോസ്റ്റാണ്. ഉമ്മ മരിച്ചു, ഹൂറന്മാർക്ക് വേണ്ടി സ്വന്തം മകനെ വരെ തള്ളി പറഞ്ഞ എന്റെ ജിഹാദി ഉമ്മ, എന്റെ ജിഹാദി ഉമ്മ മരിച്ചിട്ടും വിട്ടില്ല. നമ്മൾ പഠിക്കേണ്ടതാണ് എങ്ങനെയാണ് ഒരു മനുഷ്യൻ മൃഗാവസ്ഥയിലേക്കായി പോകുന്നത് നമ്മൾ ചിന്തിക്കേണ്ടത്. ഓരോ മനുഷ്യരും ബുദ്ധിയുള്ളവൻ ചിന്തയുള്ളവൻ മനസ്സിലാക്കേണ്ടതാണ്. എന്റെ ജിഹാദി ഉമ്മ ഹൂറന്മാർ ഇല്ലാത്ത ലോകത്തേക്ക് പോയി, ആദരാഞ്ജലികൾ. മരിച്ചിട്ട് പോലും ആ ഉമ്മാനെ വെറുതെ വിട്ടില്ല. അൽഹംദുലില്ലാ, പടച്ചോൻ ഇവനെ പോലും നമ്മളെ ആക്കിയില്ലല്ലോ. സത്യത്തിൽ ആരിഫ് ഹുസൈനെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ മനസ്സിലാക്കേണ്ടത്, ഉമ്മ ആരിഫ് ഹുസൈനെ തള്ളി പറഞ്ഞില്ല ഒരു ചോദ്യമാണ്. ഉമ്മ ആരിഫ് ഹുസൈനെ തള്ളി പറഞ്ഞില്ലേ, സ്വന്തം മകനെ തള്ളി പറഞ്ഞില്ല എന്നാ. ആരിഫ് ഹുസൈനെ തള്ളി പറഞ്ഞ മതം മാറിയതിനൊന്നുമല്ല, മതം മാറിയതിനാണ് ആരിഫ് ഹുസൈനെ തള്ളി പറഞ്ഞ. ആരിഫ് ഹുസൈൻ മൃഗമായതിനാണ്. അതായത് ആരിഫ് ഹുസൈൻ ഇസ്ലാം മതത്തിൽ നിന്നും അവൻ ഒരു വിശ്വാസവും ഇല്ലാത്ത ഒരു നിരീശ്വരവാദിയായെന്ന് വിചാരിക്കുക. അങ്ങനെ ലോകത്ത് എത്രയോ ആളുകൾ അങ്ങനെ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതത്തിൽ അങ്ങനെ പോയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ആരിഫ് ഹുസൈൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തോളോട് തോള് ചേർന്ന് ജീവിക്കുന്ന ഈ നാട്ടിലെ ഹിന്ദുവിനെയും മുസൽമാനെയും എത്രത്തോളം മാനസികമായി ഇവന്റെയൊക്കെ വർത്തമാനം കാരണം അകറ്റിയിട്ടുണ്ട് എന്ന് ചിന്തിക്കുമ്പോഴാണ് അവർക്ക് സങ്കടം. മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കുകയും മനുഷ്യരെ തമ്മിൽ പരസ്പരം എന്തെങ്കിലും ഒരു മുട്ടുസൂചിയുടെ ഉപകാരം സമൂഹത്തിലുണ്ട് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ചിന്തിക്കേണ്ടത് മനുഷ്യ സമൂഹത്തിന് എന്തെങ്കിലും മുട്ടുസൂചിയുടെ ഉപകാരമുള്ളൊരു വർത്തമാനം ഇന്ന് വരെ കഴിഞ്ഞിട്ടുണ്ടോ? ഈ വിദ്വേഷവും ഈ വൈരാഗ്യവും, മുസൽമാൻ മറ്റു സമൂഹങ്ങളെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലണം, അവരെ പുകയേക്കാൻ പാടില്ല, അവരെ മണമേക്കാൻ പാടില്ല എന്നൊക്കെയാണ് എന്തെല്ലാം ഇവിടെ പ്രചരിപ്പിച്ചു, എന്തെല്ലാം കള്ളത്തരങ്ങൾ എത്ര ഞാൻ തന്നെ പൊളിച്ചടിക്കിയിട്ടുണ്ട്. എന്തിനു പറയണം, ഒരു സനാതന ധർമ്മിയായ ബഹുമാനപ്പെട്ട രാഹുൽ ഈശ്വറിന്റെ മുമ്പിൽ ചെന്ന് ജിഹാദ് എന്നുള്ള തീവ്രവാദമാണ് തെളിയിക്കാൻ നോക്കിയപ്പോൾ ഖുർആൻ ഓതി രാഹുൽ ഈശ്വർ വരെ മറുപടി പറഞ്ഞ് മുട്ടുകുത്തിച്ചില്ലേ? ആകെപ്പാടെ അവരെ മുമ്പിൽ നാറി മെഴുകിയില്ലേ ഈ arif hussain? ഇങ്ങനെ മൃഗമായ ഒരു മനുഷ്യനെയാണ് ഉമ്മ വെറുത്തത്. അല്ലാതെ arif hussain എന്ന് പറഞ്ഞ മകനെയല്ല, മകൻ മൃഗമായപ്പോഴാണ് മകന് വെറുത്തുപോയത്. ഒരു ഉപകാരവുമില്ലാത്ത സമൂഹത്തിൽ ഒരു തരത്തിലുള്ള പരിവർത്തനം ഉണ്ടാക്കാൻ കഴിയാത്ത നിർഗുണനായതിനാണ് എതിർത്തത്. അതിനാ ഉമ്മാനെ ചെയ്തു. 10 മാസം ചുമന്ന ഉമ്മാനെ അവൻ മരണപ്പെട്ടപ്പോ പറയാ ഉമ്മ ജിഹാദി ഉമ്മ എന്ന്. അള്ളാ റബ്ബേ, നമ്മൾ ഒറ്റാഗ്രേ ഉള്ളൂ, മരിക്കുന്നത് വരെ ഈ അവസ്ഥയിലേക്കോ നമ്മളെയോ നമ്മളെ മക്കളെയോ ഒന്നും ഈ ഒരു അവസ്ഥയിലേക്ക്, ഈ മൃഗമാകുന്ന അവസ്ഥയിലേക്ക് എത്തിക്കല്ലേ എന്നുള്ളതാണ്. ജീവിക്കാൻ വേണ്ടി, പള്ള നിറക്കാൻ വേണ്ടി, സമൂഹത്തിൽ സർവ്വ അംഗീകാരം കിട്ടാൻ വേണ്ടി, മരണീയരായ ആളുകളുടെ തണലിൽ എന്നും ഇങ്ങനെ സുഖിച്ച് ജീവിക്കാൻ വേണ്ടി ആരെയൊക്കെ തള്ളി പറയണം, ആരെയൊക്കെ തള്ളിക്കളയണം, എന്തെല്ലാം വൃത്തികേടുകൾ പറയണം എന്നെങ്കിലും ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തണുത്ത തെളിനീര്, സ്നേഹത്തിന്റെ തെളിനീരുണ്ടാക്കുന്ന ഒരു വർത്തമാനമെങ്കിലും ഏതെങ്കിലും ഒരു വീഡിയോയിൽ, ഏതെങ്കിലും ഒരു വാക്കിൽ കാണിച്ചു തരാൻ ഏതെങ്കിലും ഒരു മനുഷ്യർക്ക് സാധിക്കുമോ? അതുകൊണ്ടാണ് യുക്തിവാദി മക്കളാകുമ്പം അവൻ ശാസ്ത്രചിന്ത ഉണ്ടാകുമല്ലോ, അവൻ കുറച്ചൊക്കെ സ്വതന്ത്രമായിട്ട് ചിന്തിക്കുമെന്നല്ല, എല്ലാവരുടെ പേടി എന്നുള്ളത് അവൻ മൃഗമായി പോകുന്നുണ്ട്. അവനെ കൊണ്ട് പിന്നെ ഒരു ഗുണമില്ല. നിങ്ങൾ ഈ നാട്ടിൽ കാണുന്ന ഏതൊരു ഹോസ്പിറ്റലും ഏത് സാമൂഹിക സംവിധാനങ്ങളും നിങ്ങൾ നോക്കിക്കോ, എല്ലാത്തിലും ഇവിടെയുള്ള മതവിശ്വാസികളുടെ പങ്കാളിത്തം വളരെ ഏറെയാണ്. അവിടെ ഒരു വീൽ ചെയർ ഉണ്ടെങ്കിൽ അതിനകത്ത് ഏതെങ്കിലും ഒരു, അത് ഏത് സംഘടനയാട്ടെ, ഏത് മതവിശ്വാസികളുടെ ഏതൊരു പ്രസ്ഥാനത്തിന് പേരിനകത്തുണ്ടാവും. ഈ യുക്തിവാദികൾ ഇക്കാലം ഇവിടെ പ്രവർത്തിച്ചിട്ട് ഏത് മനുഷ്യന് ഒരു നിക്കറിന്റെ ഉപകാരം വരെ കൊണ്ടൊക്കെ ഉണ്ടാ, ഒരു നിക്കറിന്റെ, ഒരു വള്ളി ട്രൗസറിന്റെ അതിന്റെ അനാസ്റ്റിക്കിന്റെ ഉപകാരം വരെ കൊണ്ടൊക്കെ ഉണ്ടാ. ഇങ്ങനെ രാവിലെ ഒരു വൈകുന്നേരം വരെയൊക്കെ ലോകത്ത് പല പ്രതിഭകളും കണ്ടുപിടിച്ച അതിന്റെ പുറത്ത് കയറിയിരുന്ന അവകാശവാദം പറഞ്ഞ് ഞങ്ങളാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. ഒരു എന്തുണ്ടാക്കി? ഈ കാലം അത്രയും ഈ സി രവിചന്ദ്രനൊക്കെ പ്രസംഗിച്ചുകൊണ്ട് നടന്നു. ഈ മതവിമർശനം നടത്തി, മതമുള്ളത് കൊണ്ട് മതവിമർശനം നടത്തിയാണ് ഇവരൊക്കെ ജീവിച്ചത്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു കൊതുകിന്റെ ചിറകെങ്കിലും? അതുകൊണ്ട് ഒരുത്തൻ യുക്തിവാദിയായതുകൊണ്ട് അവന്റെ അമ്മ അല്ലെങ്കിൽ അവന്റെ ഉമ്മ തള്ളി പറയുന്നതല്ല, അവൻ മൃഗമായി പോയതിലാണ് വിഷമം. ഓക്കെ, സ്വന്തം മകനെ ഓർത്ത് നീറി നീറി ജീവിച്ച ഉമ്മ സ്വന്തം മകൻ എന്തെങ്കിലും മനുഷ്യനാകുമെന്ന പ്രതീക്ഷയിൽ ജീവിച്ച ഉമ്മ ഒടുവിൽ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കുമാറാകട്ടെ. ജന്നാത്തു നഈമിൽ അള്ളാഹു അവരെയും നമ്മളെ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അവരുടെ സഹനത്തിന് അള്ളാഹു വലിയ അജറും നദീമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ. ഇതാണ് വിഷയം. ഓക്കെ, ഇൻഷാല്ല ഏതായിട്ടും ഞാൻ വീഡിയോ നിർത്താൻ വേണ്ടി പോവുകയാണ്. അള്ളാഹു ആ ഉമ്മാക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാല്ല വീഡിയോ കാണുന്ന പ്രതി ഒരാളും ഇൻഷാല്ല ആ ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണം. ആ ഉമ്മാക്ക് വേണ്ടി ഫാത്തിഹ ഓതി ഹദിയ ചെയ്യണം. ഇൻഷാല്ല കൂടുതലായിട്ടൊന്നും പറയാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്തരത്തിലുള്ള വൃത്തികെട്ട സ്വഭാവമുള്ള ഇവനെപ്പോലെയുള്ളവർക്ക് എന്താണ് നിങ്ങൾ മറുപടി കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക, തെറി ഒഴിച്ച്. ഓക്കെ, ഇൻഷാല്ല. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.